മുഖ്യമന്ത്രിയുടെയും കുടുംബത്തിന്റെയും വിഴിഞ്ഞം സന്ദർശനത്തിൽ വിവാദം. ഔദ്യോഗിക യോഗത്തിൽ കുടുംബത്തെയും ഉൾപ്പെടുത്തിയെന്ന് വിമർശനം. SFIO കേസിൽ പ്രതിയായ മകൾ വീണയും കൊച്ചുമകനും മുഖ്യമന്ത്രിക്കൊപ്പം പങ്കെടുത്തു. മന്ത്രിമാരും ഉന്നത ഉദ്യോഗസ്ഥരും പങ്കെടുത്ത അവലോകന യോഗത്തിലാണ് മുഖ്യമന്ത്രി കുടുംബസമേതം പങ്കെടുത്തത്.
വിഴിഞ്ഞം തുറമുഖ നിർമ്മാണത്തിന്റെ പുരോഗതി വിലയിരുത്താനെത്തിയപ്പോഴാണ് മുഖ്യമന്ത്രി കുടുംബത്തെയും കൂടെ കൂട്ടിയത്. ഭാര്യ, മകൾ വീണ, കൊച്ചുമകൻ എന്നിവരെല്ലാം മുഖ്യമന്ത്രിക്കൊപ്പം വിഴിഞ്ഞത്തെത്തിയിരുന്നു. അതീവ സുരക്ഷാ മേഖലയായ തുറമുഖത്തിന്റെ നിർണായക നിയന്ത്രണ സംവിധാനങ്ങളെല്ലാം മുഖ്യമന്ത്രിയും കുടുംബവും നേരിൽ കാണുകയും ചെയ്തു. തുറമുഖത്തെ സ്ഥിതിഗതികൾ മുഖ്യമന്ത്രിക്ക് മുന്നിൽ വിശദീകരിക്കുന്ന യോഗത്തിലും ഭാര്യയും മകളും കൊച്ചുമകനുമെല്ലാം പങ്കെടുത്തു. സന്ദർശനത്തിന്റെയും യോഗത്തിന്റെയും ചിത്രങ്ങൾ പ്രചരിച്ചതോടെ സാമൂഹ്യ മാധ്യമങ്ങളിലടക്കം വലിയ വിമർശനവും ഉയരുകയാണ്. PRD അടക്കമുള്ള സർക്കാർ പ്രചാരണ സംവിധാനങ്ങൾ ഉപയോഗിച്ച് വലിയ പ്രാധാന്യം നൽകിയാണ് സന്ദർശനം നടത്തിയത്. പ്രധാനമന്ത്രി കമ്മീഷനിംഗ് എത്തുന്നതിന് മുമ്പായിട്ടുള്ള ഔദ്യോഗിക വിലയിരുത്തൽ കൂടിയായിരുന്നു സന്ദർശനവും യോഗവും. മുഖ്യമന്ത്രിക്കൊപ്പം മന്ത്രിമാരും ഉന്നത ഉദ്യോഗസ്ഥരും പങ്കെടുത്ത അവലോകന യോഗത്തിൽ കുടുംബത്തിന് എന്ത് കാര്യമെന്നാണ് ഉയരുന്ന പ്രധാന ചോദ്യം. ഗുരുതര സാമ്പത്തിക കുറ്റകൃത്യത്തിൽ SFIO പ്രതിയാക്കിയ മകൾ വീണ സംസ്ഥാന മുഖ്യമന്ത്രിക്കൊപ്പം യോഗത്തിൽ പങ്കെടുത്തതിലും വിമർശനം ശക്തമാവുകയാണ്. ജനം, തിരുവനന്തപുരം.
ഈ വാർത്തയുടെ വിവരങ്ങളുമായി പ്രജിത് മോഹനൻ ചേരുകയാണ്. പ്രജിത്ത്, ഔദ്യോഗിക സന്ദർശനമല്ല എന്നൊക്കെ പറഞ്ഞ് ഒഴിഞ്ഞു മാറുകയാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസ്. യഥാർത്ഥത്തിൽ അന്ന് അവിടെ സംഭവിച്ചത് എന്താണ്?
ആ മറുപടിയിൽ തന്നെ ചില പ്രശ്നങ്ങളുണ്ട് നീലിമ. കാരണം ഇപ്പോൾ മുഖ്യമന്ത്രി അവിടെ സന്ദർശിച്ചത് ഒരു ഔദ്യോഗിക സന്ദർശനമല്ല. ഒരു വ്യക്തി, പിണറായി വിജയൻ എന്ന വ്യക്തിയും അദ്ദേഹത്തിന്റെ കുടുംബവുമാണ് അവിടെ സന്ദർശനം നടത്തിയതെങ്കിൽ അത് ഈ രീതിയിലുള്ള ആക്സസ് അവർക്ക് അവിടെ കിട്ടേണ്ട കാര്യമില്ല. അത് മാത്രമല്ല, സംസ്ഥാനത്തെ PRD പോലെയുള്ള പ്രചാരണ സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ടാണ് മുഖ്യമന്ത്രിയുടെ വരവും പോക്കുമെല്ലാം വലിയ ആഘോഷമാക്കി മാറ്റിയത്. മാധ്യമങ്ങളെ അടക്കം അങ്ങോട്ടേക്ക് ക്ഷണിച്ചിരുന്നു. വലിയ സംവിധാനം അതിനുവേണ്ടി ഒരുക്കിയിരുന്നു മുഖ്യമന്ത്രി എത്തുന്നതുമായി ബന്ധപ്പെട്ട്. മാത്രമല്ല, മുഖ്യമന്ത്രിയുടെ ഫേസ്ബുക്ക് പേജിൽ കൃത്യമായി പറയുന്നുണ്ട്, ഈ വിഴിഞ്ഞം തുറമുഖത്തിന്റെ കമ്മീഷനിങ്ങിന് മുമ്പായിട്ടുള്ള ഒരു വിലയിരുത്തൽ, നിലവിലത്തെ സ്ഥിതികൾ പരിശോധിക്കൽ എന്നിവയ്ക്കാണ് വിഴിഞ്ഞത്ത് എത്തിയത് എന്നുള്ളത്. അപ്പോൾ കൃത്യമായി ഒരു വിലയിരുത്തൽ, പ്രധാനമന്ത്രി എത്തുന്നതിന് മുൻപുള്ള ഒരു വിലയിരുത്തൽ തന്നെയാണ് അവിടെ നടന്നത്. അതിനുവേണ്ടിയാണ് മുഖ്യമന്ത്രിയും മന്ത്രിമാരും ഉന്നത ഉദ്യോഗസ്ഥരും അടങ്ങുന്ന സംഘം അവിടേക്ക് എത്തിയത് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അപ്പോൾ അത് ഔദ്യോഗികമല്ല എന്ന് പറയുന്നതിൽ ഒരു കഴമ്പില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്തായാലും ഈ അവലോകന യോഗത്തിൽ മുഖ്യമന്ത്രിയുടെ മകൾ പങ്കെടുത്തു, മുഖ്യമന്ത്രിയുടെ ഭാര്യ പങ്കെടുത്തു, മുഖ്യമന്ത്രിയുടെ കൊച്ചുമകൻ പങ്കെടുത്തു എന്നുള്ളതെല്ലാം യാഥാർത്ഥ്യമാണ്. ഒന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്, പുറത്തു വന്ന ദൃശ്യങ്ങളിൽ തന്നെ കൃത്യമായി വ്യക്തമാണ്. മുഖ്യമന്ത്രി അവലോകന യോഗത്തിൽ ഇരിക്കുന്നു. അദ്ദേഹം അവിടെ അദ്ദേഹത്തിന്റെ വശങ്ങളിലായി രണ്ട് മന്ത്രിമാരിയ്ക്കുന്നു. ആ മന്ത്രിമാർക്ക് ഒരു വശത്തായി വിഴിഞ്ഞം പോർട്ടുമായി ബന്ധപ്പെട്ടുള്ള ഉന്നത ഉദ്യോഗസ്ഥരിയ്ക്കുന്നു. എതിർവശത്ത് മുഖ്യമന്ത്രിയുടെ ഭാര്യ, മകൾ, മകളുടെ മകൻ എന്നിവരെല്ലാം നിരന്നിരിക്കുന്നു, കാര്യങ്ങൾ മനസ്സിലാക്കുന്നു. ഇന്ന് അന്ന് മുഖ്യമന്ത്രി അവിടെ എത്തിയ ദിവസം അവിടെ അവതരിപ്പിച്ചത് നിലവിൽ വിഴിഞ്ഞവുമായി ബന്ധപ്പെട്ട രീതിയിലുള്ള എവിടം വരെ ജോലികളുടെ നിർമ്മാണ പ്രവർത്തനങ്ങളുടെ പുരോഗതി എന്തൊക്കെ, പ്രധാനമന്ത്രി എത്തുമ്പോൾ കമ്മീഷനിങ്ങിനായിട്ടുള്ള ഒരുക്കങ്ങൾ എന്തൊക്കെ എന്നുള്ളതാണ് ഈ പവർ പോയിന്റ് പ്രസന്റേഷൻ അടക്കം നൽകി അവിടെ ഉദ്യോഗസ്ഥർ വിശദീകരിച്ചത്. അപ്പോൾ കൃത്യമായി ഈ പറയുന്ന 2-ാം തീയതി കമ്മീഷനിങ് നടക്കുന്നതിന് മുൻപുള്ളൊരു അവലോകന യോഗം തന്നെയാണ് നടന്നത്. ആ യോഗത്തിലാണ് ചട്ടലംഘനം നടത്തി മുഖ്യമന്ത്രി കുടുംബത്തെ കൊണ്ടുപോയത് എന്നുള്ളതാണ്. അതിൽ ഏറ്റവും ഗുരുതരമായ കാര്യമെന്ന് പറയുന്നത്, മുഖ്യമന്ത്രിയുടെ മകൾ വീണ നിലവിൽ SFIO കുറ്റപത്രം നൽകിയിട്ടുള്ള ഒരു ഗുരുതരമായ സാമ്പത്തിക കുറ്റകൃത്യത്തിൽ പ്രതിയാണ്. അതിൽ 11-ാം പ്രതിയായി നിൽക്കുന്ന വീണയെ പോലൊരാളെ എങ്ങനെയാണ് സംസ്ഥാന മുഖ്യമന്ത്രി പങ്കെടുക്കുന്ന വിഴിഞ്ഞം പദ്ധതി പോലെയുള്ള ഒരു വലിയ പ്രോജക്റ്റിന്റെ അവലോകന യോഗത്തിൽ കൊണ്ടിരുത്താൻ കഴിയുക എന്നുള്ളത് സാധാരണഗതിയിലുള്ളൊരു ധാർമ്മിക പ്രശ്നം പോലും അതിൽ മുഖ്യമന്ത്രിക്ക് തോന്നുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും ഖേദകരം എന്നുള്ളതാണ്. എന്തായാലും വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ നവമാധ്യമങ്ങളിലും ഒക്കെ വലിയ രീതിയിൽ ഉയരുന്നുണ്ട്. ഇപ്പോൾ മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയും രൂക്ഷമായ വിമർശനവുമായി രംഗത്തെത്തിയിരുന്നു. അദ്ദേഹം പറയുന്നത്, ഈ വിഴിഞ്ഞം തുറമുഖത്തിന്റെ അവലോകന യോഗത്തിൽ ഭാര്യയെയും മകളെയും കൊച്ചുമകനെയും ഒപ്പമിരുത്തിയ മുഖ്യമന്ത്രിയുടെ നടപടി അങ്ങേയറ്റം അപലപനീയവും അപമാനകരവുമാണ് എന്ന രീതിയിലാണ് അദ്ദേഹം വിമർശനം ഉയർത്തുന്നത്. ഇത് സംസ്ഥാന സർക്കാർ എന്നത് പിണറായി വിജയന്റെ അടുക്കളക്കാര്യമല്ല. ഈ ഗുരുതരമായ അഴിമതി ആരോപണത്തിൽ കുറ്റപത്രം സമർപ്പിക്കപ്പെട്ട പ്രതിയാണ് വീണ വിജയൻ. അത്തരമൊരാളെ പ്രധാനമന്ത്രി പങ്കെടുക്കുന്ന പരിപാടിയുടെ അവലോകന യോഗത്തിൽ എങ്ങനെയാണ് പങ്കെടുപ്പിക്കുക തുടങ്ങിയിട്ടുള്ള, അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ കുടുംബക്കാരുമല്ല വിഴിഞ്ഞം പദ്ധതി തുടങ്ങിയിട്ടുള്ള വലിയ രീതിയിലുള്ള വിമർശനവുമായി മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല അടക്കമുള്ളവർ വന്നിട്ടുണ്ട്. നവമാധ്യമങ്ങളിലും വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ, പരിഹാസങ്ങളൊക്കെ ഇത് സംബന്ധിച്ച് വരുന്നുണ്ട്. എന്തായാലും ഈ ഔദ്യോഗികമല്ല ഈ സന്ദർശനം എന്നുള്ള വിശദീകരണം പോലും പാളുന്ന കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത്. അങ്ങനെയെങ്കിൽ സർക്കാർ സംവിധാനങ്ങൾ ഉപയോഗിക്കാതെ തീർത്തും സ്വകാര്യമായ രീതിയിൽ വേണമായിരുന്നു മുഖ്യമന്ത്രി അവിടേക്ക് എത്തേണ്ടത്. മുഖ്യമന്ത്രി അത് സംബന്ധിച്ച് അവലോകന കാര്യങ്ങൾ അല്ലെങ്കിൽ നിലവിലത്തെ തുറമുഖത്തിന്റെ സ്ഥിതിയെ പറ്റിയുള്ള അവലോകനത്തിനാണ് അല്ലെങ്കിൽ വിലയിരുത്തലിനാണ് പോകുന്നത് എന്നുള്ള ഫേസ്ബുക്ക് പോസ്റ്റുകളും ഒക്കെ അദ്ദേഹം ഒഴിവാക്കേണ്ട സാഹചര്യം ഉണ്ടായിരുന്നാലും അതൊന്നും ഉണ്ടായിട്ടില്ല. മാധ്യമങ്ങളെ അടക്കം വിളിച്ചു വരുത്തി.
ഓക്കെ പ്രജിത്ത്, തുടരുക.